വയനാട് ദുരന്തമുണ്ടായപ്പോഴും മുൻപ് മഹാപ്രളയം ഉണ്ടായപ്പോഴുമൊക്കെ അത് കുറച്ചു മുൻപേ അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് നമ്മൾ ഓരോരുത്തരും ആശങ്കപ്പെട്ടിരുന്നില്ലേ? ചെറിയൊരു സൂചനയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കുരുന്നുകളടക്കമുള്ള ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമാവില്ലെന്ന് സങ്കടപ്പെട്ടിരുന്നില്ലേ? എന്നാൽ അതിനൊരു പരിഹാരം കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന ബജറ്റിൽ ധനമന്ത്രി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. എ ഐ മേഖലയിൽ കേരളത്തെ പ്രധാന കേന്ദ്രമായി മാറ്റുന്നതിന് തിരുവനന്തപുരത്ത് ലോകോത്തര ജി പി യു ക്ലസ്റ്റർ കൊണ്ടുവരുമെന്നും വിവിധ മേഖലകളിൽ ഏജന്റിക് എ ഐയുടെ സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിന് ദേശീയ തലത്തിൽ ഹാക്കത്തോൺ സംഘടിപ്പിക്കും എന്നുമായിരുന്നു അത്. ജി പി യു ക്ലസ്റ്റർ തുടങ്ങാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി പത്ത് കോടി രൂപയും ഏജന്റിക് എ ഐ ഹാക്കത്തോൺ സംഘടിപ്പിക്കാനും മികച്ച അഞ്ച് ഏജന്റുകൾ നിർമ്മിക്കാൻ ഇരുപത് ലക്ഷം രൂപ വീതം സഹായം നൽകുന്നതിന് സ്റ്റാർട്ടപ്പ് മിഷൻ രൂപീകരിക്കാൻ ഒരു കോടി രൂപയുമാണ് അനുവദിക്കുന്നത്. കാര്യം മനസ്സിലായോ? ഇല്ലെങ്കിൽ വാ പറഞ്ഞുതരാം. കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ജി പി യു എന്താണെന്ന് നോക്കാം. സി പി യു ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് ഒരു സമയം ഒരു ജോലി മാത്രമാണ് ചെയ്യാൻ കഴിയുന്നെങ്കിൽ ഒരേ സമയം ഒന്നിലധികം ജോലികൾ ചെയ്യാൻ ജി പി യുവിനാവും. ശാസ്ത്ര സാങ്കേതിക പ്രതിരോധ മേഖലയിലെ കമ്പ്യൂട്ടേഷനും സിനിമ, കമ്പ്യൂട്ടർ ഗെയിം മേഖലകളിലും ഉപയോഗിക്കുന്ന ജി പി യുവിന്റെ പ്രാധാന്യം എ ഐ വരവോടെ കുത്തനെ ഉയർന്നിട്ടുണ്ട്. ഗ്രാഫിക്സ് മേഖലയിൽ ചിത്രങ്ങളും വീഡിയോകളും എളുപ്പത്തിൽ വ്യക്തതയോടെ ലഭിക്കാനാണ് ജി പി യു ഉപയോഗിക്കുന്നത്. ഒരു cloud based G P U Kerala സർക്കാരിനുണ്ടെങ്കിൽ ലോകത്ത് എവിടെയിരുന്നും എ ഐയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഏകോപിപ്പിക്കാനാകും. വലിയ ചെലവുള്ള സംവിധാനമായതിനാൽ സർക്കാർ തലത്തിൽ മാത്രമാണ് നിലവിലെ സാഹചര്യത്തിൽ ജി പി യു ക്ലസ്റ്റർ പ്രായോഗികമാക്കുക. ക്ലസ്റ്റർ വരുന്നതോടെ ജി പി യു അപ്രാപ്യമായിരുന്ന സ്വകാര്യ സംരംഭങ്ങൾക്കും കമ്പനികൾക്കും താങ്ങാനാവുന്ന ചെലവിൽ അതിനൂതന സംവിധാനം ഉപയോഗിക്കാനാവും. ഇനി എന്താണ് ഏജന്റിക് എ ഐ എന്ന് നോക്കാം. പരമ്പരാഗത എ ഐ മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്വന്തം നിലയിൽ തീരുമാനങ്ങൾ എടുക്കാനും പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനും അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഭാവിയിൽ ഉപയോഗിക്കാനും കഴിയുമെന്ന് അവകാശപ്പെടുന്ന എ ഐയുടെ വികസിത രൂപമാണ് ഏജന്റിക് എ ഐ. ഉദാഹരണത്തിന് ചാറ്റ് ജി പി പോലെയുള്ള നിലവിലെ എ ഐ സങ്കേതങ്ങൾ പ്രവർത്തിക്കുന്നത് നമ്മൾ നൽകുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഏജന്റിക് എ ഐ സ്വന്തം നിലയിൽ കാര്യങ്ങൾ അപഗ്രഥിച്ച് തീരുമാനമെടുക്കാൻ പ്രാപ്തമാണെന്നാണ് അവകാശപ്പെടുന്നത്. ഇത്തരത്തിൽ ഏജന്റിക് എ ഐ വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിൽ ഹാക്കത്തോൺ സംഘടിപ്പിച്ച് മികച്ച അഞ്ച് മോഡലുകൾ തിരഞ്ഞെടുത്ത് പരീക്ഷിക്കാനാണ് സർക്കാർ നീക്കം. കേരളത്തെ സംബന്ധിച്ച് ഏജന്റിക് എ ഐ കാലാവസ്ഥ, ഭൗമമാറ്റം, ആരോഗ്യം, റോബോട്ടിക്സ് തുടങ്ങി തുടങ്ങിയ മേഖലയിൽ വളരെ വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരാൻ ഏജന്റിക് എ ഐക്ക് സഹായിക്കും. അടുത്തിടെ ഏജന്റിക് എ ഐ സാങ്കേതിക വിദ്യ കൂടി ഉപയോഗിച്ച് കുവൈത്തിൽ ഒരു പാലം നിർമ്മിച്ചിരുന്നു. പാലത്തിന് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഏജന്റിക് എ ഐ മുന്നറിയിപ്പ് നൽകുന്ന വിധത്തിലാണ് അതിന്റെ നിർമ്മാണം. ഇത്തരത്തിൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും പരീക്ഷിക്കാവുന്ന ഒന്നാണിതെന്ന് പറയാം.
ആരോഗ്യ മേഖലയിലും ഏജന്റിക് എ ഐക്ക് സാധ്യതകളുണ്ട്. രോഗിയിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും വളരെ വേഗത്തിൽ ശ്രദ്ധയിൽപ്പെടുത്താനും പരിഹാരം കണ്ടെത്താനും നന്നായി പരീക്ഷിക്കപ്പെട്ട് വിജയിപ്പിച്ച ഏജന്റിക് എ I മാതൃകകൾക്ക് കഴിയും. വിദ്യാഭ്യാസ, സാമ്പത്തിക മേഖലകളിൽ ഓരോ വ്യക്തിയുടെയും സ്വഭാവ സവിശേഷതകളും കഴിവുകളും അനുസരിച്ചുള്ള സർവീസുകൾ നൽകാൻ ദാതാക്കളെയും പേഴ്സണലൈസ്ഡ് സർവീസ് ലഭിക്കാൻ ഉപഭോക്താക്കൾക്കും ഏജന്റിക് എ I വഴിയൊരുക്കും. എ I മേഖലയിൽ മുന്നേറാനായാൽ അതുവഴി കേരളത്തെ കാത്തിരിക്കുന്നത് വൻ വികസനമാകും എന്നതിൽ ഒരു സംശയവുമില്ല.